ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ചീനിച്ചട്ടി അടുപ്പേ വെച്ചു. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. കണ്ടില്ലേ? അപ്പോൾ മുട്ട നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇനി മാറ്റാം. എന്നിട്ട് നമുക്ക് അതേ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണയിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു സവാള, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, ഒന്ന് മീഡിയമായിട്ട് ഫ്രൈ ആയാൽ മതി. ക്യാപ്സിക്കം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഒരു ഹാഫ് ബോയിൽ ആയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു അളവിൽ ഇത് ഫ്രൈ ആയാൽ മതി. ഇങ്ങനത്തെ റൈസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഉച്ചയ്ക്കിൽ തന്നെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ ഈസിയാവും. നല്ല ടേസ്റ്റുമാണ്, കുഞ്ഞുങ്ങൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ക്യാപ്സിക്കവും സവാളയൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചക്കറി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ക്യാരറ്റും ബീൻസും കൂടെ വേവിച്ചതാണ് കേട്ടോ. ഇച്ചിരി ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. ഇനി ഇത് നന്നായിട്ട് ഈ ഉള്ളിയുടെയും ക്യാപ്സിക്കത്തിൻ്റെയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യണം. ഇത് 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എരിവിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിന് എത്ര വേണം അതിനനുസരിച്ചിട്ട് നിങ്ങൾ കുരുമുളക് പൊടി ചേർക്കണം കേട്ടോ. ഇതിന് പിന്നെ നമ്മൾ എരിവിന് വേറൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണ് സോയാ സോസ്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അന്നേരം ഫ്രൈ ചെയ്ത മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഈ പച്ചക്കറിയുടെ കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ഗ്ലാസ് ചോറ് ഒരു മീഡിയം വേവിൽ വേവിച്ചെടുത്ത കേട്ടോ. അത് ഇതിൻ്റെ കൂടെ ഇട്ടു. ഇനി ഇത് നന്നായിട്ട് ഈ മസാലയുടെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കിക്കോണം. കാരണം നമ്മൾ അരി വേവിക്കാൻ നേരത്ത് ഉപ്പിട്ടാണ് വേവിച്ചത്. പിന്നെ പച്ചക്കറി അന്നേരം വേവിക്കാൻ നേരത്ത് ഉപ്പിട്ടു. അതുകൊണ്ട് ഒന്ന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കി, ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.